റഹ്മത്ത് ലഭിക്കണമോ കുടുംബബന്ധം മുറിക്കരുത് മാതാപിതാക്കളെ നിന്ദിക്കരുത് അന്യായമായി നിൽക്കരുത് എന്നുള്ള ഡിമാൻഡുകൾ പറഞ്ഞിട്ടുണ്ട് റമദാൻ അനുകൂലമാകണമെങ്കിൽ കുടുംബബന്ധം കുടുംബ ബന്ധം അവരാണ് അള്ളാഹുവിന്റെ തിരുതോദർ ഗൗരവത്തോടെ പറയുന്നു കുടുംബ മുറിച്ച് കളയുന്നവർ സ്വർഗത്തിൽ കടക്കുകയില്ല അവന്റെ നോമ്പ് സ്വീകരിക്കണമെന്നില്ല അവന്റെ നിസ്കാരം സ്വീകരിക്കണമെന്നില്ല അവന്റെ ഗണായി പോലും ലഭിക്കണമെന്നില്ല ഒരിക്കലും സദസ്സിലെന്നിങ്ങനെ പറയുകയാണ് കുടുംബ ബന്ധം മുറിച്ച ആരെങ്കിലും ഈ സദസ്സിലുണ്ടെങ്കിൽ എണീറ്റ് പോകണം ഇവിടെ ഇരിക്കരുതാ അതാ ഒരു ചെറുപ്പക്കാരൻ എണീറ്റ് ഓടുകയാണ് ഉമ്മയുടെ യുടെ അരികിൽ വന്നുകൊണ്ട് പറയുകയാണ് ഉമ്മ ഉമ്മയുടെ സ്ഥാനത്തുള്ളവരാണല്ലോ നിങ്ങളോ ഞാൻ നിങ്ങളോട് പിണങ്ങിയതിന്റെ പേരിൽ നിങ്ങളോട് അകന്നു നിന്നതിന്റെ പേരിൽ നിങ്ങളോട് ഞാൻ തെറ്റിയതിന്റെ പേരിൽ അള്ളാൻ റസൂലപ്പെടുത്ത സരസിൽ നിന്ന് എന്നെ ആട്ടിപ്പുറത്താക്കിയിരിക്കുന്നു എനിക്ക് മാപ്പു നൽകുമോ എനിക്ക് പേടിയുണ്ടോ എന്നോട്

ആ ചെറുപ്പക്കാരൻ മുനബിയുടെ സരസിലേക്ക് തിരികെ വരുമ്പോൾ കുടുംബ ബന്ധം ഒരറ്റ മനുഷ്യൻ ഈ സരസിലിരിക്കുന്ന കാരണം കൊണ്ട് ഈ സരസ് കബോലിയുള്ളതാകാൻ വലിയ ഉണ്ടാകുമോ എന്ന് ഞാൻ ഭയപ്പെട്ടു പോയി ഈ സരസിലുള്ള സ്വീകരിക്കാതെ പോകുമോ എന്ന് ഞാൻ പേടിച്ചു പോയടാ കാത്തിരക്ഷിക്കട്ടെ കുടുംബ ബന്ധം ചേർക്കുന്നവരാണ് സത്യവിശ്വാസികൾ വളരെ വിശാലമായ ഒരു മേഖലയാണ് ഞാൻ അവിടേക്ക് കടന്നു പോകുന്നില്ല സത്യം സത്യവിശ്വാസിയാകൂല മൂന്ന് തവണ ആവർത്തിച്ചാർത്തിച്ച് പറഞ്ഞു ശ്രദ്ധിച്ചോളൂ നമ്മെ കാത്തിരക്ഷിക്കട്ടെ

സത്യവിശ്വാസിയല്ല മനുഷ്യനാണോ നല്ല നിലയിൽ ാണ് നമ്മെ ഓർമ്മപ്പെടുത്തുന്നത് ഈ മാനിക വെളിച്ചം വർദ്ധിക്കുന്ന വഴിയിലൂടെ നിങ്ങൾ കടന്നു പോകണേ ഒരിക്കലൊരു സഹാബി വന്നിട്ടല്ലാതെ പ്രകാരം പറഞ്ഞു നബിയേ

നിങ്ങളുടെ വീടുകളുടെ നാല് ഭാഗത്തേക്കുമുള്ള നാൽപ്പത് വീടുകൾ നിങ്ങളുടെ അയൽവാസികളാണ് അയൽവാസികളെ യാതൊരു നിലക്കും നിങ്ങൾ ഉപദ്രവിക്കരുത് അയൽവാസിക്കെതിരെ വരുന്ന ഉപദ്രവങ്ങളെ തടയാൻ നിങ്ങൾ മുന്നിൽ നിൽക്കണം അയൽവാസിയോടുള്ള പെരുമാറ്റത്തിലും ഇടപഴക്കത്തിലും പരമാവധി വിട്ടുവീഴ്ചയും ക്ഷമയും നിങ്ങൾ കൈക്കൊള്ളണം ഇത് പ്രഖ്യാപിക്കാനാ പുണ്യനവി പറഞ്ഞതാ ഇതാണ് അയൽവീട്ടുകാരോടുള്ള ബന്ധം പാട്ടുപാടും ഒരുപാട് സമയങ്ങളോളം ഉറങ്ങാൻ സമ്മതിക്കില്ല പരിസരവാസികളെ ഇത് മഹാനായ ഹനീഫത്തുൽ ഇമാനീഫത്തു പ്രയാസമായിരിക്കുമെന്ന് കരുതിപൻ ആ അയൽവാസിയെ അറസ്റ്റ് ചെയ്ത് ജയിലിലടക്കുകയാണ് രാത്രി അയൽവാസിയുടെ പാട്ട് കേൾക്കുന്നില്ല ശല്യപ്പെടുത്തുന്ന മനുഷ്യനായത് കൊണ്ട് ആ മനുഷ്യനെ അറസ്റ്റ് ചെയ്ത് വളരെ സന്തോഷമായി ജയിലിൽ ആയി ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞ് സുഖായിട്ടൊന്നും കിടന്നുറങ്ങല്ല ചെയ്തത് ഇറങ്ങി നടന്നു അധികൃതരോട് ചെന്ന് പറഞ്ഞു എന്റെ അയൽവാസിയെ നിങ്ങൾ ഉപദ്രവിക്കരുത് മോചിപ്പിക്കണം നിങ്ങളെ ഉറക്കിന് തടസ്സമായത് കൊണ്ടാണ് നിങ്ങളുടെ ജീവിതത്തിന് വലിയ ശല്യക്കാരനായതുകൊണ്ടാണ് ആ മനുഷ്യനെ അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചത് മഹാനവൾ പറഞ്ഞു എന്നെ ഉപദ്രവിച്ചാലും എന്റെ ആലിവാസിക്ക് ഒരു ഉപദ്രവം വരുമ്പോ ആ ഉപദ്രവത്തെ തടയാൻ മുന്നിലുണ്ടാകണം അപ്പഴാണ് യഥാർത്ഥം ഉപ്പിനാകുന്നത് എന്ന് മുത്തനബി സലി പഠിപ്പിച്ചതല്ലേ ആ മനുഷ്യനെ നിങ്ങൾ ഉപദ്രവിക്കരുത് ഇറക്കി വിടണം ഭരണാധിപനോട് ചെന്ന് കാര്യം പറഞ്ഞു ഭരണാലിപൻ ജയിലിൽ നിന്ന് മോചിപ്പിക്കാൻ വേണ്ടി പറയുന്നു ആജ്ഞാപിക്കുന്നു കയ്യിൽ പിടിച്ച് ഇറക്കി നടത്തുകയാണ് അയൽവാസി പറഞ്ഞുകൊണ്ട് പറയുന്നു സഹോദരാ ഗൗരവത്തോടെ സദ്യച്ചു ആരാണ് സത്യവിശ്വാസി എന്ന അയൽവാസി ഇറങ്ങി വരുമ്പോ അബൂ ഹനീഫ തങ്ങളോട് ചോദിക്കുന്നുണ്ട് വേദനിപ്പിച്ചു ശല്യപ്പെടുത്തി ഉപദ്രവിച്ചു എന്നിട്ടും എന്റെ ജീവിതത്തിൽ ഒരു ദിവസം ഈ ബുദ്ധിമുട്ട് വന്നപ്പോ നിങ്ങൾ എന്നെ സഹായിക്കാൻ മുന്നോട്ട് വന്നല്ല ഈ സ്വഭാവം എവിടെ നിന്ന് ലഭിച്ചു അവിടുന്ന് പറഞ്ഞു ഇത് മുത്ത വിസ്വല്ല അതാണ് സത്യവിശ്വാസി എന്ന് പറഞ്ഞാൽ الحكيم إنك لمن المرسلين على صراط مستقيم تنزيل العزيز الرحيم لتنذر قوما ما أنذر آباؤهم فهم غافلون لقد حق القول على أكثرهم فهم لا يؤمنون إنا جعلنا في أغلالا فهي إلى الأذقان فهم مقمعون وجعلنا من بين أيديهم سدا ومن خلفهم سدا ومن خلفهم سدا فأغشيناهم فهم لا يبصرون وسواء عليهم أنذرتهم أم لم تنذرهم لا يؤمنون إن سمع الذكر وخشي الرحمن بالغيب فبشره بمغفرة وأجر كريم إنا نحن نحيي الموتى ونكتب ما قدموا وآثارهم وكل شيء أحصيناه في إمام مبين